ഇനി ആരേലും ഉണ്ടോ? കൈ
അപ്പൊ എല്ലാവരും അങ്ങോട്ട് കൂടി.
കലാപരമായിട്ട് ഈ ഫീൽഡിൽ വന്നിട്ട് 15 വർഷമായി. ഈ 15 വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യാത്ത മേഖലകളില്ല. എല്ലാ മേഖലയിലും ഞാൻ കൈവച്ചു. കാരണം നമ്മൾ ഈ മേഖലയിൽ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ സ്വന്തം വർക്ക് ചെയ്യാൻ വേണ്ടി ഓരോ എഡിറ്റർമാരുടെ മുന്നിൽ ചെല്ലുമ്പം അവരോരോരോ അവരുടെ സമയത്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് എഡിറ്റിങ്, ഗ്രാഫിക് ഡിസൈനിങ് മൊത്തം കാര്യങ്ങൾ സ്വന്തമായി പഠിച്ചു. ഇനി ക്യാമറ വർക്കും കിടന്ന് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ സിനിമ ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാ സീരിയലായാലും സിനിമയിലായാലും ഇപ്പോൾ അശ്വിൻ ചേട്ടൻ പറഞ്ഞ പോലെ അശ്വിൻ ചേട്ടൻ വർക്ക് ചെയ്ത സീരിയലിൽ ഞാൻ കോസ്റ്റ്യൂം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. പിന്നെ രാജേഷ് ചേട്ടൻ്റെ പറഞ്ഞ വരയൻ സിനിമയിൽ അത്യാവശ്യം ഒരു ചൂണ്ടക്കാരൻ്റെ വേഷം ചെയ്തു. അത്യാവശ്യം ശ്രദ്ധ ഇപ്പോൾ ഏകദേശം ഒരു 10-20 സിനിമയിൽ അത്യാവശ്യം നല്ല വേഷം ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും അങ്ങോട്ട് കൂടി.
ജനനീ ദേവി ജഗദീശ്വരി ജന്മസായുജ്യമേകും പരമേശ്വരി ഓംകാരരൂപിണി ഹൃദയ നിവാസിനി.
ചെട്ടികുളങ്ങര അമ്മേ ദയാമയി, ജനനീ ദേവി ജഗദീശ്വരി, ജന്മസായുജ്യമേകും പരമേശ്വരി, ഓംകാരരൂപിണി ഹൃദയ നിവാസിനി, ചെട്ടികുളങ്ങര അമ്മേ ദയാമയി. അർച്ചനയായി മമ കർമ്മങ്ങളൊക്കെയും അർപ്പിച്ചിടുന്നു നിൻ പാദങ്ങളിൽ. അർച്ചനയായി മമ കർമ്മങ്ങളൊക്കെയും അർപ്പിച്ചിടുന്നു നിൻ പാദങ്ങളിൽ. കൈവല്യമേകുന്ന ജീവിതധർമ്മവും കർമ്മങ്ങളൊക്കെയും തീർത്തിടേണേ ചെട്ടികുളങ്ങര അമ്മേ ദയാമയി, ജനനീ ദേവി ജഗദീശ്വരി. ജന്മസായുജ്യമേകും പരമേശ്വരി, ഓംകാരരൂപിണി ഹൃദയ നിവാസിനി, ചെട്ടികുളങ്ങര അമ്മേ ദയാമയി.
നല്ല തിരക്കുള്ള കുട്ടികൾ, നല്ല തിരക്കുള്ള അധ്യാപകർ, നല്ല തിരക്കുള്ള രക്ഷകർത്താക്കൾ എല്ലാവരും ഉണ്ടാകും. നല്ല വീതം. ഞാൻ പിന്നെ മൈക്കോട്ടെ നേരെ ഓഡിയൻസിൻ്റെ ഭാഗത്ത് ഇറങ്ങി. അവർക്ക് സന്തോഷകരമായ ഒരു മണിക്കൂർ 10 മിനിറ്റ് മണി ഷോ ചെയ്തു. പരിപാടിയെല്ലാം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ യാത്ര അയച്ചു. അപ്പോഴത്തേക്ക് കാര്യങ്ങൾ.
വീഡിയോ എടുക്കാൻ ഞാൻ അവിടെ പോയി നിൽക്കാം. ഇങ്ങനെ ഇട്ടാൽ മതിയാണ് വീഡിയോ.
അപ്പൊ എല്ലാവരും അങ്ങോട്ട് കൂടി.
ഒരു ആൾക്കൂട്ടം നോക്കല്ലേ, ആൾക്കൂട്ടത്തിൽ ഒരു ഇത് പറയുന്നു കണ്ടേരിയാണ്.
ഓക്കെ.
ജീവിതയാത്രയുടെ മ്യൂസിക് ഡയറക്ടർ സതീഷ് തോട്ടപ്പള്ളി.
അല്ല, ഇത് ഒരു ആൽബം സംഗീതം.
ജീവിതയാത്ര ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിന്റെ സംഗീതം ചെയ്ത രാജീവ് സതീഷ് തോട്ടപ്പള്ളിയിലാണ്. പുള്ളിയാണ് അതിന്റെ സംഗീതം ചെയ്തത്. അതിന്റെ ഗാനം എഴുതിയത് ഞാനാണ്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ.
Thank you.
സതീഷ്
ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ. ഓക്കെ.
അതുപോലെ തന്നെ അമ്മയുടെ ആദരവ് കൊടുക്കാൻ
അല്ല,
അതുപോലെ ഗൗരിയാണ് അമ്മയ്ക്ക് കൊടുക്കുന്നത്.
ഭയങ്കര സ്പീഡായി പോയി കേട്ടോ.
ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടരല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം നിൻ മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ ഏൽക്കാം, പീലിച്ചെറു തൂവൽ വീശിക്കാറ്റിലാടി നീങ്ങാ. കനിയേ നീ എൻ കനവിതളായി നീവാ, നിധിയേ മടിയിൽ പുതുമലരായി വാ. പൂമുത്തോളെ നീയെറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടരല്ലേ മണിമുത്തേ കൺ.
നൂപുരമർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ. നിന്റെ സാന്ത്വന വേണുവിൽ രാഗലോലമായി ജീവിതം. നീ എന്റെ ആനന്ദ നീലാംബരി, നീ എന്നും അണയാത്ത ദീപാഞ്ജലി, ഇനിയും ചിലമ്പണിയോ എന്തിനു വേറൊരു സൂര്യോദയം? Thank you. Thank you.
ആ, ഓക്കെ.
അടുത്ത ആദരവ് കൊടുക്കാൻ വേണ്ടി ഗൗരി വിജയനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്ത ആദരവ് വാങ്ങിക്കാൻ.
സീരിയൽ രംഗത്ത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം 2 എന്ന് പറയുന്ന സീരിയലും അതുപോലെ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മധുരമ്പരക്കാറ്റ് എന്ന സീരിയലുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. എൻ്റെ തുടക്കം മിഴിരണ്ടിലും എന്ന് പറയുന്ന സീരിയലാണ്. അതുപോലെ തുണ്ടെന്ന് പറയുന്നൊരു പടത്തിലും ചെറിയൊരു വേഷം ചെയ്യാൻ സാധിച്ചു.
ഫോട്ടോ ഫോട്ടോ.
ഒരു ആൾക്കൂട്ടം നോക്കല്ലേ, ആൾക്കൂട്ടത്തിലല്ല, ഒരു ഇതിനെ പറയുന്നു.
ഓക്കെ.
ആ, ഓക്കെ. ഫോട്ടോ വീഡിയോ.
എല്ലാവരും എല്ലാവരും ഈ സ്റ്റേജിലേക്ക് കടന്നു വരിക. കടന്നു വന്ന് അദ്ദേഹത്തിന് സ്നേഹത്തോടു കൂടി ഈ ആദരവ് കൊടുക്കുക. ഈ കൊടുക്കുന്ന അവാർഡ് ഒരു